നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം വൻ വിജയമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ അത് വൻ പരാജയമാണെന്ന് പ്രതിപക്ഷം വാദിക്കുകയാണ്. എന്തായാലും ഭക്തരെ സംബന്ധിച്ച് ഈ അയ്യപ്പ സംഗമം അത് ഭക്തർ അംഗീകരിക്കില്ല എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ ഹൈന്ദവ സംഘടനകൾ സംഘടിപ്പിക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം അതിന് തുടക്കമായിരിക്കുകയാണ്. പന്തളത്താണ് ഈ ശബരിമല സംരക്ഷണ സംഗമം നടക്കുന്നത്. ഒട്ടനവധി പേർ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെയാണ് ശബരിമല സംരക്ഷണ സംഗമം പന്തളത്ത് നടക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറുകയാണ്. സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് പകരമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചത്. ശബരിമല വിശ്വാസം വികസനം എന്നതാണ് സംഗമത്തിന്റെ പ്രധാന വിഷയം. രാവിലെ നടക്കുന്ന സെമിനാറിൽ തമിഴ്നാട് മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ അടക്കമുള്ളവരാണ് പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഭക്തജന സംഗമവും നടക്കും. ശബരിമല കർമ്മസമിതിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം പരാജയപ്പെട്ടുവെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. എന്നാൽ പരിപാടി വലിയ വിജയമായിരുന്നുവെന്നും പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ പങ്കെടുത്തു പങ്കെടുത്തുവെന്നുമാണ് ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്ന് ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം ഉച്ചവരെ ശബരിമല വിശ്വാസം വികസനം സുരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. വൈകിട്ടോടെ നടക്കുന്ന ഭക്തജന സംഗമം തമിഴ്നാട് മുൻ ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ ഉദ്ഘാടനം ചെയ്യും. ശബരിമല കർമ്മസമിതിയാണ് പരിപാടിക്ക് നേതൃത്വം വഹിക്കുന്നത്. B J P M P Tejasvi Surya, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരും സംഗമത്തിൽ പങ്കെടുക്കും. വിവിധ ഹൈന്ദവ സംഘടനകളും ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളും പരിപാടികളുടെ ഭാഗമാകും. ബദൽ സംഗമത്തിലും പന്തളം രാജകുടുംബം നേരിട്ട് പങ്കെടുക്കില്ല. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പന്തളം നാനാക്ക് കൺവെൻഷൻ സെന്ററിലാണ് സെമിനാർ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ സ്വാമി അയ്യപ്പൻ നഗറിലാണ് ഭക്തജന സംഗമം. സെമിനാറിൽ ക്ഷണിക്കപ്പെട്ടവർക്കൊപ്പം അയ്യപ്പ ഭക്തരും വിശ്വാസികളും പങ്കെടുക്കും. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ പ്രജ്ഞാനന്ദ തീർത്ഥപാദർ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ശബരിമല കർമ്മസമിതി അധ്യക്ഷ കെ പി ശശികല അധ്യക്ഷയാകും. ഉച്ച കഴിഞ്ഞ് മൂന്നിന് കുളനട കൈപ്പുഴയിലെ മൈതാനത്താണ് സംഗമ സമ്മേളനം. അതേസമയം ബദലാണ് അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് പകരമായിട്ടാണ് ഇത് നടത്തുന്നത് എന്നൊരു അവകാശവാദം ഒരിടത്ത് ഉയരുമ്പോഴും മറ്റു ചിലർ ആ അവകാശവാദത്തെ തള്ളുന്നുണ്ട്. പമ്പയിൽ നടത്തിയ അയ്യപ്പ സംഗമത്തിന് ബദലല്ല ശബരിമല സംരക്ഷണ സംഗമമെന്നും ആയിരക്കണക്കിന് വിശ്വാസികളുടെയും ആത്മീയ ആചാര്യന്മാരുടെയും സന്യാസി ശ്രേഷ്ഠന്മാരുടെയും ആവശ്യം പരിഗണിച്ചാണ് ഇത് നടത്തുന്നതെന്നും ശബരിമല സംരക്ഷണ സംഗമം സ്വാഗത സംഘം ചെയർമാൻ വത്സൻ തില്ലങ്കേരി പ്രതികരിച്ചു. ശബരിമലയുടെ വികസനം, സുരക്ഷ ചർച്ച ചെയ്ത ശേഷം ഉയരുന്ന നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടതി ഉന്നയിച്ച സംശയങ്ങൾ തന്നെയാണ് വിശ്വാസികൾക്കുമുള്ളത്. കാനന ക്ഷേത്രമെന്ന നിലയിൽ ശബരിമലയുടെ വിശുദ്ധി സംരക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പണം കൊയ്യാനുള്ള ഇടമാക്കാനുള്ള ഗൂഢ ലക്ഷ്യമാണുള്ളത്. സന്നദ്ധ പ്രവർത്തനങ്ങളെല്ലാം വിലക്കിയ ദേവസ്വം ബോർഡ് എല്ലാ സേവനങ്ങൾക്കും പണം ഈടാക്കുകയാണ്. സ്വർണം കാണാതായ സംഭവം ഗുരുതരമാണ്. മൂല്യവത്തായ ഒട്ടേറെ വസ്തുക്കൾ ബോർഡിന്റെ ക്ഷേത്രങ്ങളുണ്ട്.
ഇവയ്ക്ക് കൃത്യമായ പരിശോധനയോ ഓഡിറ്റിംഗോ നടക്കുന്നില്ല. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് അയ്യപ്പ ഭക്തരല്ല, പിണറായി ഭക്തരാണ്. പിണറായി വിജയൻ ഭക്തനാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിലൂടെ പിണറായി കപട കമ്മ്യൂണിസ്റ്റാണെന്ന് തെളിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല വികസനത്തിന് കേന്ദ്രം നൽകുന്ന പണം കൃത്യമായി വിനിയോഗിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വാഗത സംഘം പ്രസിഡന്റ് പി എൻ നാരായണവർമ്മ, കർമ്മസമിതി general convener S J R Kumar, ഭാരവാഹികളായ അനിൽ വിളയിൽ, വി കെ ചന്ദ്രൻ, ജയൻ ചെറുവള്ളിൽ, അതുപോലെ കെ പി ഹരിദാസ് എന്നിവരും പങ്കെടുക്കും. എന്തായാലും വിശ്വാസികളും ഭാരവാഹികളും പ്രവർത്തകരും അടക്കം പതിനയ്യായിരത്തോളം പേരാണ് ഇന്ന് നടക്കുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ സംഘടനകളുടെ പ്രതിനിധികളും സംഗമത്തിനെത്തും. ശബരിമല സംരക്ഷണ സംഗമത്തിനെത്തുന്ന ഭക്തജനങ്ങൾ കഴിയുന്നത് കറുപ്പ് വസ്ത്രം ധരിക്കണമെന്ന് സംഘാടക സമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.